എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാഘഗുപ്ത നവരാത്രി മൂന്നാം ദിവസം, അതായത് തൃതീയ. ഇന്ന് ദുർഗാദേവിയെ ചന്ദ്രഘണ്ടാദേവിയുടെ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്. മാതാ ചന്ദ്രഘണ്ടാദേവി എന്ന് പറയുന്നത് മഹാദേവനെ വിവാഹം കഴിച്ചതിന് ശേഷം നെറ്റിയിൽ അർദ്ധചന്ദ്രനെ അലങ്കരിച്ച പാർവതീ ദേവിയുടെ സുമംഗലി രൂപമാണ് മാ ചന്ദ്രഘണ്ട അല്ലെങ്കിൽ ചന്ദ്രഘണ്ടാദേവി എന്ന് പറയുന്നത്. ദേവി സൂര്യൻ്റെ അധിപനാണ്. സമാധാനപരവും ക്ഷേമപരവുമായ സ്വഭാവത്തിന് പേര് കേട്ടവളാണ് ചന്ദ്രഘണ്ടാദേവി. ദേവിയുടെ നെറ്റിയിലെ ചന്ദ്രമണിയുടെ ശബ്ദം നിഷേധാത്മകത, അതായത് നെഗറ്റിവിറ്റി ഇല്ലാതാക്കുകയും പ്രഭാവലയങ്ങളെ, അതായത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കുകയും ചെയ്യും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവി സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ആന്തരിക ശക്തിയുടെയും ദേവതയാണ്. അതുകൊണ്ട് തന്നെ ദുഷ്ടശക്തികളെ തുരത്തുകയും ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ ഭക്തർക്ക് ശാശ്വതമായ ശക്തിയും നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നു. ദേവിയുടെ ആരാധന മണിപ്പൂര ചക്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മണിപ്പൂര ചക്ര എന്ന് പറയുന്നത് നമ്മുടെ നാഭി ഭാഗത്ത് ആയിട്ട് സ്ഥിതി ചെയ്യുന്ന ചക്രയാണ്. ആത്മീയതയിലും യോഗയിലും താല്പര്യമുള്ളവർക്ക് ചന്ദ്രഘണ്ടാദേവി ഒരു പ്രധാന ദേവത തന്നെയാണ്. ദേവിയുടെ പൂജാവിധി എന്ന് പറയുന്നത് ഗംഗാജലമോ സപ്തനദികളെ ആവാഹിച്ച് നമ്മുടെ ശുദ്ധജലമോ ഉപയോഗിച്ച് ദേവിയുടെ വിഗ്രഹമോ പ്രതിമയോ അല്ലെങ്കിൽ ഫോട്ടോയോ വൃത്തിയാക്കുക. അതിനുശേഷം മഞ്ഞപ്പൂക്കളും മുല്ലപ്പൂവും കൊണ്ടാണ് അലങ്കരിക്കേണ്ടത്. പിന്നെ പഞ്ചാമൃതം അല്ലെങ്കിൽ പായസം ആണ് പ്രധാനമായ നൈവേദ്യമായി അർപ്പിക്കേണ്ടത്. തൃതീയ ദിവസത്തിലെ, നവരാത്രിയുടെ തൃതീയ ദിവസത്തിൽ നിറമെന്ന് പറയുന്നത് ഗ്രേ ആണ്. അത് സമതുലിതമായ വികാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു നിറമാണ്. അതായത് താഴ്മ താഴ്മയെ പ്രതിനിധീകരിക്കുന്ന, അതായത് ഭൂമിയോളം താഴ്മ എന്ന് കാണിക്കുന്ന ഒരു നിറമാണ് ഗ്രേ നിറം എന്ന് പറയുന്നത്. ഇനി പൂജാ സമയം ഏതാണെന്ന് നോക്കാം. ബ്രഹ്മമുഹൂർത്തത്തിലും അഭിജിത്ത് മുഹൂർത്തവുമാണ് ദേവിയുടെ പൂജകൾക്ക് ഏറ്റവും വിശേഷമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്.
അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് പി എമ്മിനും പന്ത്രണ്ട് അമ്പത്തൊമ്പത് പി എമ്മിനും ഇടയ്ക്കുള്ള സമയമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് അഞ്ച് ഒമ്പത് എ എമ്മിനും അഞ്ച് അമ്പത്തേഴ് എ എമ്മിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തമാണ്. ജീവിതത്തിൽ മനസ്സമാധാനവും സമൃദ്ധിയും സന്തോഷവും നൽകുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ദേവിയുടെ ആരാധന ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നു. ഭയം, ഉത്കണ്ഠ, സംശയങ്ങൾ എന്നിവ മറികടക്കുന്നതിനും ശക്തവും ആത്മവിശ്വാസവുമുള്ള വ്യക്തിത്വം വളർത്തിയെടുക്കാനും ദേവിയുടെ ആരാധന ഭക്തരെ സഹായിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ശത്രുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ രക്ഷിക്കുന്നതിനും അതേപോലെ തന്നെ ആത്മീയമായ ഉണർവ് ഉണർവ് കൈവരിക്കുന്നതിനും ചന്ദ്രഘണ്ടാ ദേവിയെ ആരാധിക്കുന്നതിലൂടെ സാധിക്കുന്നു. പൂജ ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമ, ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമ. ഇനി ദേവിയെ ആരാധിക്കുന്നതിനുള്ള സ്തുതിയാണ് പറയുന്നത്. യാ ദേവി സർവഭൂതേഷു മാ ചന്ദ്രഘണ്ടാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഒന്നുകൂടി പറയാം. യാ ദേവി സർവഭൂതേഷു മാ ചന്ദ്രഘണ്ടാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഓം ചന്ദ്രഘണ്ടാദേവിയെ നമോ നമ. ഓം ചന്ദ്രഘണ്ടാദേവിയെ നമോ നമ. അപ്പോൾ എല്ലാവർക്കും നവരാത്രിയുടെ മാഘഗുപ്ത നവരാത്രിയുടെ മൂന്നാം ദിവസമായ തൃതീയയുടെ ആശംസകൾ. നന്ദി, നമസ്കാരം.